അവഗണന സഹിക്കാൻ കഴിയില്ല. എല്ലാവരും ഓരോ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവഗണിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും പറയുന്നത് സിനിമയിൽ, രാഷ്ട്രീയത്തിൽ. ഇതൊരു പബ്ലിക്കായിട്ടുള്ള മേഖലയായതുകൊണ്ട് ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നു. പക്ഷേ ഓരോ വ്യക്തിപരമായി നമ്മളെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ, ഓരോരുത്തരെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ, അവനവനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പല സ്ഥലത്തും അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ അവഗണന നേരിടുമ്പോഴൊക്കെ വീണ്ടും നമ്മൾ സമാധാനിക്കും. നമുക്കൊരു ദിവസം വരും, അപ്പോൾ ഇവരൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കാം. അങ്ങനെ സ്വയം സമാധാനിക്കും, ഒരു ദിവസം നമുക്കും വരും എന്നുള്ള രീതിയിൽ. ശരിക്കും മറ്റുള്ളവരെ നമ്മളായിട്ട് അവഗണിക്കാൻ നോക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു അവഗണന നമ്മളിൽ കൂടി വന്നാൽ അത് നമുക്കും അതുപോലെ ഒരു ശാപമായിട്ട് നമ്മളും അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. എവിടെ നിന്നെങ്കിലും അതിലും ശക്തമായൊരു അവഗണന നമുക്ക് കിട്ടും. ഇത് ജീവിതത്തിൽ രാഷ്ട്രീയപരമായ രീതിയിൽ നോക്കിയാലും ഇനി ആത്മീയമായ രീതിയിലൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു അവഗണനയെ പറ്റി ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. അത് എവിടെയെന്ന് ചോദിച്ചാൽ വിശുദ്ധമായ ഖുർആനിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. കാരണം നബി അന്നത്തെ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ച് കൊണ്ടിരിക്കുന്ന ആ സമയത്ത്, ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഒരു ഇതിനകത്ത് ഈ വിശ്വസിച്ച ഒരു പാവപ്പെട്ട ഒരു കണ്ണറിയാൻ പാടില്ലാത്ത ഒരാളുണ്ടായിരുന്നു. അപ്പോൾ നബി ഈ മക്കത്ത് ഒരു കുറേ ആളുകൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കണ്ണറിയാൻ പാടില്ലാത്ത ആളങ്ങോട്ട് കയറി വന്നപ്പോൾ നബിക്ക് അതൊരു ചെറിയൊരു ഇതിൽ ഈ സമയത്ത് ഇദ്ദേഹം ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളൊരു ഇത് തോന്നിയുള്ളൂ. അപ്പം തന്നെ അത് മറ്റേ ഖുർആനിലൊരു സൂക്തമുണ്ടായി. അതായത് അപ്പോൾ തന്നെ നബിയോട് സൃഷ്ടാവ് പറയുന്ന ഒരു രംഗമാണ്. അതായത് നിങ്ങൾ എന്തിന് ആ ആളെ വന്നപ്പോൾ നെറ്റി ചുളിച്ചു? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്നിൽ വിശ്വസിച്ച ഒരാളാണ്. പക്ഷെ അവിടെ ഇരുന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, വലിയ വലിയ ആളുകൾ, അവർക്കൊക്കെ ഈ ഇതിനകത്തേക്ക് ഈ എന്നിൽ വിശ്വസിക്കാനുള്ള ആ ഒരു വിധി കൽപ്പിക്കുന്നത് ഞാനാണ്, നിങ്ങളവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. അത് ഇദ്ദേഹം വന്നപ്പോൾ നെറ്റ് ചുളിച്ച് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടൊരു ശാസന പോലെ ഒരു സൂക്തം ഖുർആനിലുണ്ടായത് ആ ഒരു പ്രത്യേകമായ ഒരു സംഭവമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നബി അങ്ങനെ ഒരു ശാസന രൂപത്തിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഇവിടെ മാത്രം പറഞ്ഞു. അതായത് അവഗണന വലിയൊരു പ്രശ്നം തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷെ അത് വളരെ ഈസിയായിട്ട് എല്ലാവരും ചെയ്യുകയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തുകയാണ് നമ്മൾ. അപ്പോൾ ഓരോരുത്തരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല ആളുകൾ വരുന്നു, അവർക്ക് കൈ കൊടുത്ത് നമ്മൾ സന്തോഷമായിട്ട് അവരകത്തേക്ക് കയറ്റിയിടുന്നു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഈ സാമ്പത്തികം കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ചില ആളുകൾ വരുമ്പോൾ അവരോട് മറ്റുള്ളവർ കാണിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്, അതായത് വളരെ ഈസി എന്നുള്ള രീതി. പക്ഷേ വേറെ ആളുകളോട് വളരെ സാമ്പത്തികവും ഇതൊക്കെയുള്ള ആളുകളോട് വളരെ സന്തോഷമായിട്ട് അവരെ കെട്ടിക്കൊണ്ടുവരുന്നു. അവിടെ ഈ മറ്റവർക്ക് ഉണ്ടാകുന്നൊരു വിഷമമുണ്ട്, അത് നമ്മൾ കാണുന്നില്ല. അതുപോലെ പല ആളുകളെയും നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടിട്ടുണ്ടാവും. ഇവരെയൊക്കെ നമ്മൾ ഇങ്ങനെ അവഗണിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനങ്ങൾക്ക്, നമ്മുടെ ഐശ്വര്യങ്ങൾക്ക് കോട്ടം സംഭവിക്കും. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇവിടെ രാഷ്ട്രീയത്തിൽ പല ആളുകളും പറയാറുണ്ടല്ലോ, ഞങ്ങൾ അവഗണിക്കുന്നു എന്ന്. അത് രാഷ്ട്രീയപരമായ കുറേ കാര്യങ്ങളാണ്. അതും ഒരു അവഗണനയാണെങ്കിൽ തന്നെയും അത് എത്രത്തോളം ശരിയാണ്, അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ അവഗണിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ സിനിമയിൽ അവഗണിക്കപ്പെടുന്നത് അവരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടോ അവരുടെ കഴിവുകൾ കൊണ്ടായിരിക്കാം. അല്ലാതെ അവഗണിക്കപ്പെടുന്നത് ഉണ്ട്. പക്ഷെ സാധാരണ മനുഷ്യരിൽ ഉണ്ടാകുന്ന ഈ അവഗണന എന്ന് പറഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ നമ്മുടെ സാമ്പത്തികമായ താഴ്ച കൊണ്ട് മാത്രം അവഗണിക്കപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ കൊണ്ട്, നമ്മുടെ ശാരീരികമായ ഭംഗി കുറവ് കൊണ്ട് നമ്മൾ അവഗണിക്കപ്പെടുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവും. അത് അങ്ങനെ ഉണ്ടാവാൻ നമ്മളൊരു കാരണക്കാരനാവരുത്. അത് അങ്ങനെ ഒരു കാരണക്കാരനായി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പല പല സംഭവങ്ങൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കും. അതാണ് ഈ അവഗണനയുടെ ഒരു അപകടം. ഈ അവഗണന വലിയൊരു അപകടം തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് നമ്മുടെ ജീവിതം നയിക്കണം.